നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ചെറിയൊരു തരംഗം അടിച്ചാൽ തന്നെ അടുത്ത സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ബിജെപി കേരളത്തിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറുമെന്ന് ബിജെപി സംസ്ഥാന നേതാവ് സന്ദീപ് വാര്യർ പറഞ്ഞു. അതിനുള്ള കണക്കുകൾ പുറത്തുവിടാതെ മാധ്യമങ്ങൾ മൂടി വെക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അത്ഭുതപൂർവമായ വളർച്ചയാണ് ബിജെപി നേടിയെടുത്തിരിക്കുന്നതെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ഈ വളർച്ചയുടെ ഭാഗമായി അടുത്ത തവണ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ ബിജെപി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായാലും അതിശയിക്കാനില്ല എന്നും അദ്ദേഹം തുറന്നു പറയുകയാണ്. സംസ്ഥാനത്ത് ഇത്തവണ ബിജെപി നേടിയ വോട്ട് ശതമാനത്തിന്റെ കണക്കുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഇടത് വലത് മുന്നണികളെ വെല്ലുവിളിക്കാനാവുന്ന ശക്തിയായി ബിജെപി മാറിയതെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. സമൂഹ മാധ്യമമായ ഫേസ്ബുക്കിൽ കൂടിയാണ് ബിജെപി കേരളത്തിൽ വലിയ കുതിപ്പുണ്ടാക്കിയ കണക്കുകൾ സന്ദീപ് വാര്യർ പുറത്തുവിട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 37 നിയോജക മണ്ഡലങ്ങളിൽ ബിജെപിയുടെ വോട്ട് ശതമാനം 25% മുകളിലാണ് എന്നും ചെറിയ തരംഗമടിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഒറ്റകക്ഷിയായും ബിജെപി മാറാൻ വളരെ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. 20% കൂടുതൽ വോട്ടുള്ള മണ്ഡലത്തിൽ നോക്കിയാൽ എണ്ണം ഇനിയും ഏറെയും കൂടും. ചാലക്കുടിയിലും മാവേലിക്കരയിലും ചില നിയോജക മണ്ഡലങ്ങളിലും നിയമസഭയിലെ സാഹചര്യം വെച്ച് ഈ കണക്കുകൾ ഉൾപ്പെടുത്തിയാൽ വിജയിച്ചു വരാവുന്ന സീറ്റുകളുടെ എണ്ണം 40-ലധികമായി ഉയരും. എന്നാൽ ഈ കണക്കുകളൊക്കെ തന്നെ ഒരു മാധ്യമങ്ങളും പറയാതെ ഒളിച്ചു വെക്കുകയാണ് എന്നും അദ്ദേഹം ആരോപിച്ചു. തിരുവനന്തപുരം, തൃശൂർ കോർപ്പറേഷനുകൾ, 25-ലധികം മുനിസിപ്പാലിറ്റികൾ, 100-ലധികം ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയിലും അടുത്ത തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ബിജെപി അധികാരത്തിലെത്തും. അതിലേറെ സ്ഥലങ്ങളിൽ പ്രതിപക്ഷമായി ബിജെപി മാറും. വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് മാത്രമല്ല തൃശൂർ ജില്ലയിലെ ചേലക്കരയും ബിജെപിക്ക് വിജയസാധ്യത കൂടുതലാണ്. സുരേഷ് ഗോപിയുടെ വിജയം നൽകിയ ആവേശത്തിൽ ബിജെപി പ്രവർത്തകർ കൈ മെയ് പ്രവർത്തിച്ച് ബിജെപിയെ നിയമസഭയിൽ എത്തിക്കാനുള്ള അസുലഭ അവസരം ഉപയോഗിക്കാനാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പാലക്കാട് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ സിപിഎം സഹായത്തോടെ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഇത്തവണ അതിനെ മറികടക്കാൻ ബിജെപിക്ക് കഴിയും. കാരണം പ്രവർത്തകർ അത്രമേൽ ആവേശഭരിതരാണ്. ബിജെപി ജയിക്കുന്ന പാർട്ടിയാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യം വന്നിരിക്കുന്നു. അവർ താമരയിൽ വോട്ട് ചെയ്യാൻ തയ്യാറാണ്. ഈ മാറ്റങ്ങളെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സിപിഎമ്മും കോൺഗ്രസും മാധ്യമങ്ങളും എല്ലാം തന്നെ ആശങ്കയിലാണ്ടിരിക്കുന്നത്. പ്രിയങ്കയെ കണ്ടാൽ ഇന്ദിരയെ പോലെ ഉണ്ട് എന്ന പൈങ്കിളിയുമായി കോൺഗ്രസിനെ പരിപോഷിപ്പിക്കാൻ ഇറങ്ങിയവരിൽ ഇടത് മാധ്യമ പ്രവർത്തകർ വരെയുണ്ട്. മറ്റൊന്നും കണ്ടല്ല, ഇടതിന്റെ പണി കഴിഞ്ഞുവെന്ന് അവർക്കും ബോധ്യപ്പെട്ടു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ ചെറുക്കാൻ ഇന്ത്യ മുന്നണിയായി ഇടതും കോൺഗ്രസും മത്സരിക്കും. ഒരു സംശയം വേണ്ട. ഇങ്ങനെയാണ് സന്ദീപ് വാര്യർ വ്യക്തമാക്കിയിരിക്കുന്നത്.